ശബരിമലയിൽ എത്തുന്ന ഭക്തജനങ്ങളുടെ കൃത്യമായ കണക്ക് കണ്ടെത്തുക എന്നത് ഒരു ഭഗീരഥ പ്രയത്നം തന്നെയാണ്. യന്ത്രങ്ങൾക്കൊപ്പം എണ്ണിത്തിട്ടപ്പെടുത്തലുകളും കൂട്ടിക്കിഴക്കലുകളും നടക്കുന്നതിലൂടെ കൃത്യമായ കണക്ക് പുറത്തുവരുന്നു.
അതെ, അതുതന്നെയാണ് ഈ പോലീസുകാരൻ ചെയ്യുന്നത്. സ്കൂളുകളിൽ മാത്രമല്ല തലയെണ്ണൽ ഉള്ളത്. 18-ാം പടി കയറുന്ന അയ്യപ്പ ഭക്തരുടെ തലയെണ്ണി കണക്കെടുക്കുകയാണ്. ഷിഫ്റ്റ് അടിസ്ഥാനത്തിലാണ് തലയെണ്ണൽ പുരോഗമിക്കുന്നത്. ഇതിനു മാത്രമായി 2 പോലീസുകാരെ തിരുമുറ്റത്ത് 18-ാം പടിയോട് ചേർന്ന് നിയോഗിച്ചിരിക്കുന്നു. ഇവിടെ മാത്രമാണ് കണക്കെടുപ്പെന്ന് കരുതിയെങ്കിൽ അങ്ങനെയല്ല. പമ്പയിൽ നിന്നും വെർച്വൽ ക്യൂ സ്കാനിംഗ്, തുടർന്നുള്ള ഓരോ സ്കാനിങ്ങിലും എണ്ണം ലഭിക്കും. നടപ്പന്തലിൽ എത്തുന്നതോടെ അവിടം മുതലാണ് ഭക്തരുടെ തലയെണ്ണമെടുക്കാൻ പോലീസുകാരെ നിയോഗിച്ചിരിക്കുന്നത്. കാനനപാത വഴി കടന്നുവരുന്നവരുടെ എണ്ണമെടുക്കാൻ എരുമേലിയിലും പാണ്ടിത്താവളത്തിലും പ്രത്യേകം പോലീസുകാരെ നിയോഗിച്ചിട്ടുണ്ട്. സന്നിധാനത്ത് ദർശനത്തിനെത്തുന്ന ഓരോരുത്തരുടെയും എണ്ണം ഇത്തരത്തിൽ തിട്ടപ്പെടുത്തുകയാണ്. തുടർന്ന് യന്ത്രം വഴിയുള്ള എണ്ണവും തിട്ടപ്പെടുത്തിയതുമായി ഒത്തുനോക്കി കൺട്രോൾ റൂമിൽ നിന്നാണ് ഓരോ ദിവസവും ദർശനം നടത്തിയ അയ്യപ്പ ഭക്തരുടെ യഥാർത്ഥ എണ്ണം പുറത്തുവിടുന്നത്. ഓരോ മണിക്കൂർ ഇടവിട്ടും എണ്ണം തിട്ടപ്പെടുത്തുന്നത് തിരക്കു നിയന്ത്രിക്കുന്നതിനും പോലീസിന് സഹായകരമാകും. ഇന്നലെ രാത്രി 7 മണിവരെ വെർച്വൽ ക്യൂ വഴി 51,638 പേരും പുല്ലുമേട് പരമ്പരാഗത പാത വഴി 2,104 പേരും ദർശനത്തിനായി എത്തിയതായാണ് കണക്ക്. തിരക്ക് നിയന്ത്രിക്കുന്നതിനൊപ്പം സുരക്ഷാ സേനയുടെ ഒരുക്കങ്ങൾക്കായുള്ള വിവരശേഖരണത്തിന്റെ ഭാഗമാണ് ഇത്. സുരക്ഷിത മണ്ഡല മകരവിളക്ക് സീസണായുള്ള ഒരു തയ്യാറെടുപ്പ് മാത്രമാണിതെന്നും തിരിച്ചറിയണം. Amrita News, Sannidhanam.